ഇപ്പം ഈ ഏലൂരിൽ ക്യാൻസർ ഇല്ലാത്ത ആൾക്കാരില്ല ഇവിടെ.
ശ്വാസം മുട്ടുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളത്തിൽ മാലിന്യങ്ങൾ കലരണതെല്ലാം പ്രശ്നമാണ്.
ചില സമയത്തൊന്നും കണ്ണൊന്നും കാണാൻ പറ്റത്തില്ല, കണ്ണിൽ ഈ എരിച്ചിലുണ്ടാവും.
ഞാനിപ്പോഴുള്ളത് ഇടയാറിലാണ്. ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞു. ഈ സമയത്തും ഇവിടമാകെ പുകയാണ്. ഇവിടുത്തെ വ്യാവസായിക ശാലകളിൽ നിന്ന് പുറംതള്ളുന്ന പുക. മൂക്ക് പൊത്താതെയോ മാസ്ക് വെക്കാതെയോ നടക്കാൻ കഴിയാത്ത സാഹചര്യം. Eloor Edayar വ്യാവസായിക മേഖലയിലുള്ള കമ്പനികളിൽ നിന്ന് അനുവദനീയമായ അളവിലും കൂടുതലാണ് പുക പുറംതള്ളുന്നതെന്ന പരാതി വർഷങ്ങളായുണ്ട്. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കാര്യമായ യാതൊരു പരിശോധനയും ഈ മേഖലയിൽ നടക്കുന്നുമില്ല. Eloor-Edayar വ്യാവസായിക മേഖലയിൽ 120 പുകക്കുഴലുകളാണുള്ളത്. ഇതിലൂടെ എല്ലാ ദിവസവും വിഷവായു പ്രവഹിക്കുന്നുമുണ്ട്.
ആ മൊത്തം പുകയല്ലേ, വെളുപ്പിനൊക്കെ എന്ത് പുകയാണ്, കണ്ണും കൂടി കാണാൻ പറ്റാത്ത പുകയാണ് അവിടെയൊക്കെ നിറച്ചു. ഇപ്പം ഈ ഏലൂരിൽ ക്യാൻസർ ഇല്ലാത്ത ആൾക്കാരില്ല ഇവിടെ. മൊത്തം ക്യാൻസറിൻ്റെ അസുഖത്തിൻ്റെയും കാര്യങ്ങളുമാണ് ഇവിടെ ഉള്ളത്. മിക്ക ആൾക്കാരും പ്രായം എത്താന്ന് ചെറുപ്പക്കാരും മിക്ക ആൾക്കാരുമാണ് മരിക്കണത്. ഇപ്പോൾ മിക്ക ആൾക്കാർക്കും കാലുവേദനയും കൈവേദനയും, ഇപ്പോൾ ഒരു അസുഖം പോലും ഇല്ലാത്ത കുടുംബങ്ങളില്ല ഇവിടെ. പിള്ളേർക്കൊക്കെ മൊത്തം ഈ പൊടിക്കുഞ്ഞുങ്ങൾക്ക്, എൻ്റെ മോക്ക് രണ്ടെണ്ണം ഉണ്ട്, എരമത്താണ് താമസിക്കണത്. ആ കുഞ്ഞുങ്ങൾക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത് മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ് മൊത്തം. ഇപ്പോൾ ഈ വെള്ളത്തിലൊക്കെ കൂടി ഇതൊക്കെ തുറന്ന് വിടണത്, എന്തോരം മീനാണ് മരിച്ചത്, എന്തെങ്കിലുമൊക്കെ ഉണ്ടായ അതിലൊന്നും ആരും ഒരു നടപടിയെടുത്തിട്ട് കാര്യമില്ല ഇല്ലാത്തൊന്നും.
അടുത്തിടെയായി ഒരു സ്വകാര്യ ഏജൻസി നടത്തിയ പരിശോധനയിൽ സൂക്ഷ്മരാസ ബാഷ്പ മാലിന്യമായ PM 2.5-ന്റെ അളവ് അപകടകരമായ തോതിൽ വർദ്ധിച്ചതായി പറയുന്നു. PM 2.5-ന്റെ അളവ് 300-ന് മുകളിലെത്തിയതായാണ് പഠനം വ്യക്തമാക്കുന്നത്. 50-ന് മുകളിലെത്തിയാൽ തന്നെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നിരിക്കെയാണ് ഇത്.
പല ഫാക്ടറികളുണ്ടല്ലോ, പല പുകകളൊക്കെ വരുമ്പോൾ അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് നാട്ടുകാർക്കുണ്ട്. അത് കുറേ പേർക്ക് പല അസുഖങ്ങളുണ്ട്. ക്യാൻസറുകൾ കൂടുതലാണ് ഇവിടെ. ശ്വാസം മുട്ടുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് മറ്റൊരു പ്രഹസനം പോലെയാണ് കുറച്ചാളെന്തായാലും. പക്ഷേ മെയിനായിട്ട് ഇവിടെ വെള്ളത്തിൻ്റെയാണ്. ചില സമയങ്ങളിൽ വെള്ളം വന്ന് മോശമായിട്ട് മീനുകളൊക്കെ ചത്തു പോകാറുണ്ട്. അങ്ങനത്തെയൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ട്. പുകയും അതായത് വെള്ളത്തിൽ മാലിന്യങ്ങൾ കലരണതെല്ലാം പ്രശ്നമാണ്. എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചിലപ്പോൾ ചില സമയത്ത് കൂടുതലായിരിക്കുള്ളൂ, ഇതിലും കൂടുതലായിരിക്കുള്ളൂ. നമുക്ക് ഇതിലേ പോകുമ്പോൾ കാണാൻ പോലും പറ്റില്ല വണ്ടി ഓടിച്ച്.
പുകയും കരിയും പൊടിപടലങ്ങളുമായി ഒരു നാട് ശ്വാസം മുട്ടുകയാണ്.
ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഭയങ്കര പ്രശ്നമെന്ന് പറഞ്ഞാൽ നമുക്ക് ചില സമയത്തൊന്നും കണ്ണൊന്നും കാണാൻ പറ്റത്തില്ല, കണ്ണിൽ ഈ എരിച്ചിലുണ്ടാവും. അത് മാത്രമല്ല ഭയങ്കര സ്മെല്ല്, അത് ആ സ്മെല്ല് നമുക്ക് സഹിക്കാൻ പറ്റില്ല, അങ്ങനത്തെ സ്മെല്ലാണ്.
പുക വലിയ പ്രശ്നമാണ്. ഞാൻ ശ്വാസം മുട്ട് രോഗി ആണ്. ഇവിടെ വന്നപ്പോൾ, ഇവിടെ ജോലിക്ക് വന്നപ്പോൾ എനിക്ക് ഇത് കൂടി, ശ്വാസം മുട്ട് കൂടി. എടയാറാണ് ഞാൻ ജോലി ചെയ്യണത്. അപ്പോൾ ഇത് വളരെ ബുദ്ധിമുട്ടാണ്. ഇടയ്ക്ക് 4 മണി സമയത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ട്. ഇതാണ് പറയാനുള്ളത്. ഇതിനെതിരെ ഉടനടി ഒരു നടപടി പ്രതീക്ഷിക്കുന്നു.
പുക ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് കമ്പനികളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. ആളുകൾക്കൊക്കെ ആരോഗ്യം ഇവിടെയൊക്കെ എല്ലാവരും ക്യാൻസറൊക്കെയാണ് കൂടുതലും. അങ്ങനെ പൊതുവേ ആളുകൾക്ക് എതിർപ്പുണ്ട് ഇവിടെ. ഈ പുക ഭയങ്കരമായിട്ട് പുകയുണ്ട്. ഇത് സ്ഥിരം കാഴ്ച, ഇത് കുറവൊന്നുമില്ല.
ചൂട് കയറി വരുന്ന സമയത്ത് അതങ്ങോട്ട് കുറയും. പിന്നെ ഇവർ കൂടുതലായിട്ട് ഈ മഞ്ഞിൻ്റെ സമയമുണ്ടല്ലോ, ആ സമയത്ത് പുകയിട്ട് കഴിഞ്ഞാൽ അധികം അറിയില്ല, മഞ്ഞാണെന്ന് വിചാരിച്ചോളും. അങ്ങനെയുള്ള കാര്യങ്ങൾ.